ബന്ദികളുടെ മോചനത്തിന് വഴി ഒരുക്കുമെന്ന കരാറിന് അനുമതി നൽകുമെന്ന് നെതന്യാഹു ബന്ദികളെ അറിയിച്ചതായുള്ള israel മാധ്യമ റിപ്പോർട്ട് വന്നതിനു പിന്നാലെ ഒരാശ്വാസ കിരണം israel ഇന് മേൽ പതിച്ചിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ബന്ദികളെ പുറത്തെത്തിക്കാനാകുമെന്ന ഒരു നല്ല സൂചന നൽകിയിരിക്കുകയാണ് നെതന്യാഹു. ഇനി ഖത്തറിൽ നിന്നുള്ള ഒരൊറ്റ വാർത്തയ്ക്കായി കാത്തിരിക്കുകയാണ്. ഹമാസിന്റെ പ്രതികരണം ലഭ്യമായില്ല എന്നും അതേസമയം ഖത്തറിൽ നിന്നുള്ള സുപ്രധാന വാർത്ത ഉടൻ ലഭ്യമാകുമെന്നുമാണ് israel ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്ര രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സഖ്യരാജ്യങ്ങളുമായി ചർച്ച ചെയ്യുമെന്നും ഗസയിൽ ബഫർ സോൺ അനുവദിക്കില്ല എന്നും യു എസ് സ്റ്റേറ്റ് വകുപ്പ് അറിയിച്ചതിന് പിന്നാലെയാണ് ഈ ഒരു വാർത്തയും പുറത്തുവരുന്നത്. ചെങ്കടലിൽ ഹൂതികൾ ഉയർത്തിയ ഭീഷണിയെ തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഡീസൽ വിലയിൽ വർധനവും ഉണ്ടായി. ആഭ്യന്തര സമ്മർദ്ദം മുറുകിയതോടുകൂടി ബന്ദിമോചന ചർച്ചയ്ക്ക് മുൻകൈയെടുത്ത് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് രംഗത്തെത്തിയത്. യുദ്ധം നിർത്തില്ല എന്നും ഫലസ്തീൻ തടവുകാരെ കൂടുതലായി വിട്ടയക്കില്ല എന്നുമുള്ള നിലപാട് നെതന്യാഹു തിരുത്തുകയും ചെയ്തു. ഇന്നലെ ബന്ദികളുടെ ബന്ധുക്കളുമായി നടത്തിയ ചർച്ചയിൽ വെടിനിർത്തൽ കരാറിൽ താൻ ഒപ്പുവെക്കുമെന്ന് നെതന്യാഹു അറിയിച്ചതായാണ് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഘട്ടം ഘട്ടമായി എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കും എന്നാണ് നെതന്യാഹു ബന്ധുക്കളെ അറിയിച്ചിട്ടുള്ളത്. ഹമാസിന്റെ തീരുമാനം എന്തെന്ന് വ്യക്തമല്ല എന്നും അതേസമയം ഖത്തറിൽ നിന്ന് അനുകൂല പ്രതികരണം ഉടൻ ലഭിക്കുമെന്നും israel ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. U S state secretary Antony Blinken ഞായറാഴ്ച എത്താനിരിക്കെ ബന്ദിമോചന ചർച്ചയിൽ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടാകുമെന്ന സൂചനയാണ് വൈറ്റ് ഹൌസ് നൽകിയത്. ദീർഘകാല വെടിനിർത്തൽ കരാറാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് വൈറ്റ് ഹൌസ് പ്രതികരിച്ചത്. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൺ israel strategic വകുപ്പ് മന്ത്രിയുമായി വാഷിംഗ്ടണിൽ ചർച്ച നടത്തുകയും ചെയ്തു. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്ര രൂപവൽക്കരണത്തിന് പല മാർഗങ്ങൾ ഉണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ israel ഉൾപ്പെടെ സഖ്യരാജ്യങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുമെന്നും യു എസ് സ്റ്റേറ്റ് വകുപ്പ് അറിയിച്ചു. ഗസയിൽ ബഫർ സോണിന് രൂപം നൽകാനുള്ള israel നീക്കം അംഗീകരിക്കില്ല എന്നും america വ്യക്തമാക്കി. ഗസയിൽ ആക്രമണം ശക്തമാക്കിയ israel കൊടും ക്രൂരതകൾ തുടരുകയാണ്. അതേസമയം ഗസയിൽ ആക്രമണം ശക്തമായി തന്നെ തുടരുകയാണ്. ഇരു രാജ്യങ്ങളും വലിയ രീതിയിൽ തന്നെയാണ് ആക്രമണം അഴിച്ചുവിടുന്നത്. കണ്ണുകൾ തുണി ഉപയോഗിച്ച് മൂടിക്കെട്ടി കൈകൾ പിറകിലേക്ക് ബന്ധിച്ച മുപ്പത് മൃതദേഹങ്ങൾ ഗസയിലെ സ്കൂൾ മുറ്റത്തെ മാലിന്യ കൂമ്പാരത്തിൽ കൂട്ടത്തോടെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയെന്നടക്കമുള്ള വാർത്തകളും പുറത്തുവരികയാണ്. ആശുപത്രികൾക്ക് നേരെയുള്ള ആക്രമണവും തുടരുകയാണ്. അതേസമയം ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ തിരിച്ചെത്തിച്ചില്ല എങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിനെ താഴെ ഇറക്കുമെന്ന ഭീഷണിയുമായി ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഈ ഒരു കരാറിൽ israel ഒപ്പുവെക്കുമെന്ന് നെതന്യാഹു ആവർത്തിക്കുന്നത്. എക്സിലൂടെയാണ് ഈ മന്ത്രി സുരക്ഷ ദേശീയ സുരക്ഷാ മന്ത്രി ഇക്കാര്യം ഒരു ഭീഷണി പോലെ മുഴക്കിയിരിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.